എല്ലാവരും അമ്മമാരെ വാഴ്ത്തുന്നു. അച്ഛന്മാരുടെ സങ്കടങ്ങളോ ഉള്ളിലെ വിഷമങ്ങളോ ആരും മനസ്സിലാക്കാറില്ല. ഒരു കവിത, തെറ്റിലേക്കുയരുന്ന യുവത്വം. രചന ആലാപനം K T M Kozhumal. അച്ചാണിയായെന്നും യന്ത്രം കണക്കവേ അച്ഛൻ തുടരുന്നു കർമ്മകാണ്ഡം. അച്ചാണിയായെന്നും യന്ത്രം കണക്കവേ അച്ഛൻ തുടരുന്നു കർമ്മകാണ്ഡം. ഭാര്യയും മക്കൾ സുഖിച്ചു പുളക്കുവാൻ വിശ്രമമില്ലാതെ പോരാടുന്നു. ഭാര്യയും മക്കൾ സുഖിച്ചു പുളക്കുവാൻ വിശ്രമമില്ലാതെ പോരാടുന്നു. തന്നാട്ടിലും മറുനാട്ടിലും വേലകൾ കഠിനമായി ത്യാഗം സഹിച്ചിടുന്നു. വിശ്രമ ജീവിതം ആഗ്രഹിക്കും, പക്ഷേ ദൈവവിധിയോർക്കും പ്രാരബ്ധത്താൽ. വിശ്രമ ജീവിതം ആഗ്രഹിക്കും, പക്ഷേ ദൈവവിധിയോർക്കും പ്രാരബ്ധത്താൽ. അമ്മയ്ക്കു വയ്യെങ്കിലും തൻ കടമകൾ മക്കളെയൂട്ടൽ പരിചരണം ആവശ്യത്തിനുള്ളതെല്ലാമേ ചെയ്യണം. എന്നാലും മക്കൾ മുറുമുറുക്കും. നേരായ കാര്യത്തിനല്ലാതെ പലതിനും കാശു പിടുങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. നല്ലവരാണെൻ്റെ പൊന്മക്കൾ നേർവഴി കല്ലാതെയൊന്നിനും പോവുകില്ല എന്നോ നിനച്ചാലബദ്ധമാകും, പിന്നെ കെട്ട കൂട്ടങ്ങളിൽ ചെന്നു ചാടും. മുളയിലെ നുള്ളണം പെരുമാറ്റ ദൂഷ്യങ്ങൾ വഴിതെറ്റാൻ പഴുതൊന്നും കണ്ടിടാതെ. തെറ്റിലേക്കമരുന്ന നല്ല യുവത്വങ്ങൾ ശാസിച്ചു ശിക്ഷിപ്പാനാവുകില്ല. ലാളന സ്നേഹവും ശിക്ഷയും സിമ്പതി കാര്യം തിരക്കണം കരുതലോടെ. ആവശ്യമെല്ലാമേ സാധിച്ചു കൂട്ടുമ്പോൾ ആവശ്യമെന്തെന്നറിഞ്ഞിടണേ. ആവശ്യമെല്ലാമേ സാധിച്ചു കൂട്ടുമ്പോൾ ആവശ്യമെന്തെന്നറിഞ്ഞിടണേ. K T M Kozhumal.